ഹലോ.
ആ.
എടി, സോറി.
സോറി എന്തിനാ?
ഞാൻ ഞാൻ ചെയ്ത തെറ്റ് തന്നെ എനിക്കത് മനസ്സിലായി.
ഉം. നീ അവനെ കൊണ്ട് സോറി പറയിപ്പിക്ക്.
ഞാൻ എന്നെ ഞാൻ എങ്ങനെയാ?
അങ്ങനെ fazmina zakir സ്വന്തം ഭർത്താവിന്റെ കാമുകിയെ എക്സ്പോസ് ആക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. fazmina zakir ആരാണ് എന്താണെന്നൊന്നും ഞാൻ ആർക്കും പ്രത്യേകം പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ എം ആർ സെഡ് തൊപ്പിയുടെ മുൻ കാമുകിയായിരുന്നു ഈ പറയുന്ന fazmina zakir. പിന്നീട് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആക്കുന്നു. അതിനുശേഷം lallu ibi അഥവാ മുഹമ്മദ് സബീൽ എന്നൊരുത്തനുമായി ഈ പറയുന്ന fazmina zakir പ്രണയത്തിലാകുന്നു. അവർ തമ്മിൽ നിക്കാഹ് കഴിയുന്നു. അങ്ങനെ അവർ തമ്മിൽ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മുഹമ്മദ് സബീലില് ഒരുപാട് കുൽസിത ചാറ്റുകൾ ഈ fazmina zakir പിടിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എനിവേ, ഈ ഫസ്മിനയുമായി നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഈ മുഹമ്മദ് സബീർ എന്ന് പറഞ്ഞവന് മെയിൻ പരിപാടി എന്തായിരുന്നു? ഈ പറഞ്ഞ സ്നാപ്ചാറ്റിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് പല പെൺകുട്ടികളെയും ട്യൂൺ ചെയ്യുക. അവരോട് അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് മീറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ, നമുക്കൊന്ന് കണ്ടാലോ, റൂം എടുത്ത് തങ്ങിയാലോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇവൻ അങ്ങോട്ട് പെൺകുട്ടികളോട് ചോദിക്കുന്നത്. അങ്ങനെ ഈ പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും? അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഫസ്മിന സാക്കിറിന് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് fazmina zakir ഇവന്റെ ഈ പരിപാടി പിടിക്കുന്നത്. അതോടുകൂടി ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഫസ്മിന സാക്കിറിന്റെ അടുത്തു നിന്നും ഈ പറഞ്ഞ മുഹമ്മദ് സബീർ എന്ന് പറഞ്ഞവൻ ഇറങ്ങി പോകുന്ന അവസ്ഥ വരെ കാര്യങ്ങൾ എത്തുന്നു. ഇതെല്ലാം കഴിഞ്ഞ മാസം സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ. എന്തായാലും ഈ മുഹമ്മദ് സബീർ എന്ന് പറയുന്നവൻ പല പെൺകുട്ടികളെയും ട്യൂൺ ചെയ്യാറുണ്ടെന്ന് ഞാൻ തൊട്ടുമുമ്പ് പറഞ്ഞല്ലോ. ഈ ട്യൂൺ ചെയ്യുന്ന പെൺകുട്ടികളെല്ലാം നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് മുഹമ്മദ് സബീറിനോട് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഈ സബീൽ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയോ? എന്റെ ഭാര്യ ഭയങ്കര മോശക്കാരിയാണ്, എനിക്ക് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സിനെ വക്കീലാണ് എന്നൊക്കെ ആയിരിക്കും ഇവൻ തിരിച്ചു പറയുക. ഇവൻ ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ പല പെൺകുട്ടികൾക്ക് മനസ്സിലാകും ഇവൻ വൻ ഉടായിപ്പാണെന്നുള്ളത്. പക്ഷെ ബുദ്ധിയും ബോധവും ഇവരില്ലാത്ത കുറച്ചെണ്ണം ഇതിൽ വീണ് പോകും കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു പത്തിരുപതെണ്ണത്തിന് നിരത്തി ട്യൂൺ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണെങ്കിലും വീഴാതിരിക്കില്ലല്ലോ. അങ്ങനെ ഇവന്റെ വലയിൽ വീണ് പോയൊരു പെൺകുട്ടിയാണ് മിശ്ര എന്ന് പറയുന്ന പെൺകുട്ടി. എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ മാസം ഫസ്മിനയുടെ അടുത്തു നിന്നും ഈ മുഹമ്മദ് സബീർ എന്ന് പറഞ്ഞവൻ തെറ്റിപ്പോയി എന്നുള്ളത്. അങ്ങനെ തെറ്റിപ്പോയതിനു ശേഷം ഇവൻ നേരെ പോയത് മിശ്രന്റെ അടുത്തേക്കാണ്. ആക്ച്വലി ഈ മിശ്ര എന്ന് പറയുന്നത് ഒരു തിരുവനന്തപുരംകാരിയാണ്, പക്ഷെ അവൾ കോഴിക്കോട് പഠിക്കാൻ വന്നതാണ്. എന്തായാലും മിശ്രന്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം ഈ പറയുന്ന സബീറും മിശ്രയും തമ്മിൽ ഒരുപാട് ചുറ്റിക്കറങ്ങുന്നു. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സ്നാപ്ചാറ്റിൽ മിശ്ര അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഈ പറയുന്ന ഫസ്മിനയുടെ കണ്ണിൽ പെടുന്നു. അങ്ങനെ ഈ ഫസ്മിന എന്ത് ചെയ്ത്, അവളൊരു സുഹൃത്തിനെയും കൂട്ടുപിടിച്ച് ഈ മിശ്ര എന്ന് പറഞ്ഞവരുടെ നമ്പർ സംഘടിപ്പിച്ച് അങ്ങോട്ട് വിളിച്ച്. എന്നിട്ട് നല്ല രീതിയിൽ ഈ മിശ്ര എന്ന് പറഞ്ഞവളെ ചോദ്യം ചെയ്ത്. തുടക്കത്തിൽ അവൾ ഉരുണ്ട് കളിച്ചെങ്കിലും അവസാനം അവളെ കുറ്റം സമ്മതിക്കുന്നുണ്ട്, താൻ തെറ്റ് ചെയ്തു എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഫസ്മിന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ആ.
ഹലോ.
ആ.
എടി, സോറി.
സോറി എന്തിനാ?
ഞാൻ ഞാൻ ചെയ്ത തെറ്റ് തന്നെ എനിക്കത് മനസ്സിലായി.
ഉം.
ഞാൻ അവനെ കൊണ്ട് സോറി പറയിപ്പിക്ക്.
ഞാൻ എന്നെ ഞാൻ എങ്ങനെയല്ലേ അവനെ കൊണ്ട് ഞാൻ ഇനി സോറി പറയിപ്പിക്കുന്നത്?
എടി, അവൻ എന്നോട് ഇതിന്റെ അപ്പുറം തെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ സോറി പറയണം.
ഓടി സോറി, ഞാൻ അവനെ കൊണ്ട് എങ്ങനെ എടി സോറി പറയിപ്പിക്കുന്നത്? രണ്ടുപേരും കൂടെ അവിഹിതം കളിക്കുമ്പോൾ ആലോചിക്കണം എങ്ങനെ സോറി പറയണം.
എന്തതിനൊക്കെ പറയാലേ, ഇവിടെ ആക്ച്വലി മിശ്രീനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പുറത്ത് നിൽക്കുന്ന ഈ മുഹമ്മദ് സബീർ എന്ന് പറയുന്നവന് പുണ്യാളനൊന്നും അല്ലല്ലോ. അവനായിട്ട് അവളെ ട്യൂൺ ചെയ്യാൻ പോയത് കൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലാണ്ട് മിശ്രായിട്ട് മുഹമ്മദ് സബീറിന്റെ അടുത്തേക്ക് പോയതല്ലല്ലോ. അപ്പൊ ഇവിടെ നൂറ് ശതമാനം പഴിക്കേണ്ടത് മുഹമ്മദ് സബീറിനെ തന്നെയാണ് എന്ന് കരുതി ഇവിടെ മിശ്ര ചെയ്ത് തെറ്റല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട. പക്ഷെ ഇവിടെ മുഹമ്മദ് സബീലായിട്ട് മിശ്രയുടെ അടുത്തേക്ക് പോയ സമയത്ത് മിശ്ര അവിടെ ചിന്തിക്കണമായിരുന്നു, വിവേകത്തോടെ ചിന്തിക്കണമായിരുന്നു, താൻ കല്യാണം കഴിഞ്ഞ ഒരുത്തനുമായിട്ടാണ് റിലേഷൻഷിപ്പിലേക്ക് ആകാൻ പോകുന്നത് എന്ന്. അത് ചിന്തിക്കാനുള്ള ബോധവും വിവരവും അവൾക്ക് ഇല്ലാതായി പോയി. സി എന്തൊക്കെ പറഞ്ഞാലും ഒരുത്തന് ഡിവോഴ്സ് ആകുന്നതിന് മുമ്പേ തന്നെ അവരുമായി റിലേഷൻഷിപ്പിലാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും അങ്ങനെ അവനുമായി റിലേഷൻഷിപ്പിലായത് കാരണം ഇപ്പൊ എന്ത് സംഭവിച്ചു? സാധാരണ അവിഹിത കഥകളുടെ ഒക്കെ ക്ലൈമാക്സ് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നാറേണ്ട അവസ്ഥയായി. ഇത് അവളായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ഇനി മിശ്രയുടെ സുഹൃത്തുമായിട്ട് ഈ പറയുന്ന fazmina zakir ലൈവായിട്ട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഫസ്റ്റ് ഞാൻ ചോദിക്കുന്നത്, മിസ്രി എവിടെ പഠിക്കുന്നത്?
മിസ്സി കോഴിക്കോട് മറ്റേ ഇത് ടൗണില്ലേ?
കോഴിക്കോട് ടൗണിൽ. അല്ലാണ്ട് മിസ്രി ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഓ,
ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഫസ്റ്റ് ട്രിവാൻഡ്രത്തായിരുന്നു. ഇവിടുന്ന് അങ്ങ് അവളെ ഉമ്മായിക്ക് പോയപ്പോ അവിടെ അങ്ങോട്ടാക്കി ക്ലാസ് അവിടെ എടുത്ത്.
ഓക്കെ, അത് എത്ര നാളായി ഏകദേശം എന്നറിയോ?
ഇപ്പൊ അവള് ഒരു വർഷമാവും, വൺ ഇയർ ആവും.
അതെ അല്ലേ, ഓക്കെ. അടുത്തത് ലല്ലുവിനെ പറ്റി എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ലല്ലു എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ആയിരുന്ന ആള്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ടാന്ന് വെച്ചാ ഓൻ ഇതുപോലെ ഓളുമായിട്ട് ഇതായി, അതുകൊണ്ട് ഓൻ എന്തായാലും എനിക്ക് ഇഷ്ടമാണ്, ഓനിക്ക് ഇഷ്ടമാണ് ഇതുപോലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായെന്ന്?
ഇപ്പൊ അവള് സെറ്റായിന്നും പറഞ്ഞ് അവ- അവൾക്ക് അവന് വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പാവമാണ്, അവനെ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കിയതാണ്, അവന്റെ ലൈഫ് തൊലച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, ഫസി ലൈഫ് തൊലച്ചതെന്ന് പറഞ്ഞു. Okay okay. അവര് തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
റിലേഷൻ ആണെന്ന് ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടില്ല. സ്നാപ്പ് വഴി ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ നിനക്ക് ആ കണ്ടാലൊക്കെ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു റീൽ അയച്ചത് ഇവനാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ലല്ലുബീന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ പേരറിയില്ലടി. അപ്പൊ പറഞ്ഞു ഫസിയുടെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു.
ഹസ്ബൻഡാന്ന് അറിയായിരുന്നല്ലേ കുട്ടിക്ക്?
അപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് അറിയായിരുന്നു. പക്ഷെ ഓൻ പറഞ്ഞു വെച്ചിരിക്കണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ബ്രേക്കപ്പ് ആയി.
ഓ, ബ്രേക്കപ്പ് ആവാൻ ഗൈസ്, ബ്രേക്കപ്പ് ആയത് റിലേഷൻ അല്ല. ആ ഓക്കെ, പോട്ടെ പോട്ടെ. ആ എന്നിട്ട്
ആ, എന്നിട്ട് ഓൻ പറഞ്ഞ ഓള് പറഞ്ഞെന്ന് പറഞ്ഞാ ഇതുപോലെ ഇന്ന ഇന്ന കാര്യമെന്ന് പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ അവർ തമ്മിൽ സെറ്റ് ആയെന്ന് അത് കഴിഞ്ഞ് പറഞ്ഞല്ലേ?
ആ സെറ്റ്. ആ
ഓക്കെ. പിന്നെ ഇവര് ലൈക്ക് നേരിട്ട് കണ്ട കാര്യം അങ്ങനെ എങ്ങ- എന്തെങ്കിലും കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞിട്ടുള്ളത്?
മിസ്രിയായ ഫസ്റ്റ് ടൈം നൈറ്റ് പാലത്തിന്റെ അവിടെ വെച്ച്, കോഴിക്കോട് പാലത്തിന്റെ അവിടെ വെച്ച് കണ്ട് മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു ഫസ്റ്റ് ടൈം.
ടോളിന്റെ അവിടെ, ടോളിന്റെ അവിടെ.
ആ ടോളിന്റെ അവിടെ.
ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ എപ്പോഴെങ്കിലും കണ്ടായിട്ട് പറഞ്ഞോ?
സെക്കൻഡ് സെക്കൻഡ് ടൈം അവൾ കോളേജിൽ നിന്ന്, അവള് കോളേജിൽ അവള് പഠിച്ച് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയ ടൈം മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു രണ്ടാമത്.
ഉം. ആ
മൂന്നാമത് ബാംഗ്ലൂർ പോകും പോയിട്ട് വന്ന ആ ടൈം ഫോണൊക്കെ അവളെ കയ്യിൽ കൊടുത്തിട്ടാണ്.
അതായത് അവന്റെ അവൻ അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ അവക്ക് കൊടുത്ത്.
ആ കൊടുത്തു. അതാണ് ലാസ്റ്റ് ആയിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് തവണ കണ്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞോളൂ, അല്ലാതെ എന്റെ അടുത്ത് പറഞ്ഞില്ല.
ആ, നിന്നോട് പറഞ്ഞിട്ടില്ലല്ലേ?
ആ
ആ, അപ്പൊ ഗൈസ്, ഈ മൂന്നാമത് ഈ ഫോൺ കൊടുത്തെന്ന് പറയുന്നത് സ്റ്റേഷനിൽ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ കേസ് കൊടുക്കുമ്പം ആളുടെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിയാണ്ടിരിക്കാൻ ഫോണായിട്ടല്ല വന്നത്, വേറൊരു ഫോണായിട്ടാണ് വന്നത്.
അത് മിസ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ ഫോണ് കൊണ്ടുവന്നിട്ട് ആ ഫോൺ അവളെ കയ്യിൽ കൊടുക്കൂന്ന് പറഞ്ഞു.
വാ, വെൽ പ്ലാൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും പ്ലാൻ കൊള്ളാം. മിസ്സിരി ലല്ലുവിന്റെ അടിപൊളി ഒരു കിടിലം പ്ലാൻ ആണ്.
ഓക്കെ, ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട് ഇവരുടെ സംഭാഷണം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഈ മുഹമ്മദ് സബീർ അഥവാ lallu ibi എന്ന് പറയുന്നവന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും ഈ മിസ്രിയെ കൂട്ടു നിന്നിട്ടുണ്ടായിരുന്നു എന്ന് വേണം ഈ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പൊ നമ്മൾ കേട്ട സംഭാഷണത്തിന് തന്നെ ഏറ്റവും അവസാനം മിസ്രിയുടെ സുഹൃത്ത് പറയുന്നുണ്ടല്ലോ, അതായത് തന്റെ ഭർത്താവിന് അവിഹിതമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുഹമ്മദ് സബീറിനെതിരെ fazmina zakir കേസ് കൊടുത്ത സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ പറയുന്ന മുഹമ്മദ് സബീറിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുഹമ്മദ് സബീർ ചെയ്ത പരിപാടി എന്താണ്? തന്റെ കുൽസിത ചാറ്റുകളെല്ലാം അടങ്ങിയ ഫോൺ നേരെ മിസ്രിയെ ഏൽപ്പിച്ച് എന്നിട്ട് പഴയ ഫോണുമായിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നത്. അതിനെക്കുറിച്ചാണ് ഫസ്മിന സാക്കിറും മിസ്രിയുടെ സുഹൃത്തും അവസാനം സംസാരിച്ചു വെച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതിന് പോലും മിസ്രിയെ കൂട്ടു നിന്നു എന്നുള്ളതാണ്. എന്ത് പറയാനാണ് അല്ലേ? എന്തായാലും ഇനിയും ഉണ്ട് കേട്ടവരുടെ സംഭാഷണം. വേണ്ടവർക്ക് ഫസ്മിന സാക്കിറിന്റെ ചാനൽ പോയി കാണാവുന്നതാണ്. ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റോളം ഉണ്ട് ഇവരുടെ വീഡിയോ. എല്ലാം കൂടി ഇവിടെ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇതിനെല്ലാം ഒടുവിൽ അവസാനം ഒരു കാര്യം fazmina zakir മിസ്രിയോടായിട്ട് പറയുന്നുണ്ട്. നമ്മൾ അതും കൂടി കണ്ട ശേഷം അവസാനിപ്പിക്കാം.
എനിക്ക് എനിക്ക് ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഒറ്റ കാര്യം, ഫൈനലായിട്ട് എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുള്ളൂ മിസ്സിരി. I wish നീ എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ നിന്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കാത്തതുകൊണ്ട് ഞാൻ നിന്നോട് മുഖത്ത് നോക്കി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഒരു നാൾ, വൺ ഡേ അവൻ നിന്നെ ഇട്ടേച്ച് പോവും കുട്ടാ. അവൻ എന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ഇട്ടിട്ട് എന്തായാലും പോവും ഒരു നാൾ. അന്ന് മോളെ, അന്ന് നീ പഠിക്കും. നീ ചെയ്തേ, നീ ഇത്രയും നാണം കെട്ട പരിപാടി ചെയ്തിട്ട് നിനക്കടക്കം കിട്ടും, നിനക്ക് കിട്ടും. അത് ഈ രീതിയിലായിരിക്കും നിനക്ക് കിട്ടുന്നത്. അന്ന് നിനക്ക് മനസ്സിലാവും ഒരാളുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ട് എന്ത് കിട്ടിയെന്ന് നിനക്ക് മനസ്സിലാവും. നിന്റെ ലൈഫ് നശിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും.
അതെ, അതത്രേ ഉള്ളൂ. ഇവിടെ ഫസ്മിനയുമായി വൈവാഹിക ജീവിതത്തിൽ ഇരിക്കെ മുഹമ്മദ് സബീർ എന്ന് പറയുന്ന ഇവൻ മറ്റൊരുത്തിയെ തേടി പോയിട്ടുണ്ട് എങ്കിൽ ആ തേടി പോയവളെ കല്യാണം കഴിച്ചാലും അവൻ വേറൊരുത്തിയെ തേടി പോകും. ഇതിങ്ങനെ ഒരു ലൂപ്പ് പോലെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഭവമാണ്, അവർക്കത് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് മിസ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മിസ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇതുവരെ സംഭവിച്ചത് സംഭവിച്ച്, വേണമെങ്കിൽ ഉള്ള ജീവനും കൂടെ ഓടി രക്ഷപ്പെടാൻ നോക്കിക്കോ. ഇപ്പം ഫസ്മിനക്ക് വന്ന ഗതികേട് നാളെ നിനക്ക് വരണ്ട എങ്കിൽ, ഇല്ല എങ്കിൽ നീ അനുഭവിച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.